നർത്തകനും അവതാരകനുമായ സുഹൈദ് കുക്കുവിന്റെ ഡാൻസ് വീഡിയോ ശ്രദ്ധ നേടുന്നു. കുക്കുവിന്റെ ഡാൻസ് സ്കൂളായ കെ സ്ക്വാഡിലെ അംഗങ്ങൾക്കൊപ്പമുള്ള ഡാൻസ് വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ഷെയ്ൻ നിഗം പ്രധാന വേഷത്തിലെത്തിയ ബൾട്ടി എന്ന സിനിമയിലെ ജാലക്കാരി എന്ന ഗാനത്തിനാണ് കുക്കു ചുവടുവയ്ക്കുന്നത്. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് സായി അഭ്യങ്കറാണ്. സുബ്ലക്ഷ്മിയും സായി അഭ്യങ്കറും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. സന്തോഷം ലളിതമാണ് എന്ന അടിക്കുറിപ്പോടെയാണ് കുക്കു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് താഴെ സ്നേഹം അറിയിച്ചിരിക്കുന്നത്. നൈസ് ആൻഡ് സൂപ്പർ ഡാൻസ്, പൊളിച്ചു, വൃത്തിയുള്ള ഒരു ഡാൻസ് കാണാൻ കഴിഞ്ഞു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ. മഴവിൽ മനോരമയിലെ D4 dance എന്ന ഷോയിലൂടെയാണ് കുക്കു ശ്രദ്ധേയനായത്. പിന്നീട് ഉടൻ പണം 3.0യുടെ അവതാരകനായി. കുക്കുവിന്റെ ഡാൻസ് വീഡിയോകളെല്ലാം ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്.